എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണഭൂതനുണ്ടാകും. ആ പേരിന് തന്നെ അർഹരായവർ ഈ കേരളത്തിലുണ്ട് താനും. മലയാള സിനിമയെ മാത്രമല്ല, ഇവിടുത്തെ വിവിധ അധികാര സ്ഥാനങ്ങളെപ്പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള വാർത്തകളും വിവാദങ്ങളുമാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സിനിമാ മേഖലയെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും അനുബന്ധ കാര്യങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഒരാളുണ്ടിവിടെ. അത് സാക്ഷാൽ ചലച്ചിത്ര താരം ദിലീപാണ്. 2017-ൽ പ്രശസ്ത നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിസ്ഥാനത്ത് വന്നതിന് ശേഷമാണല്ലോ നടികളെല്ലാം കൂടി ഒരു സംഘടനയുണ്ടാക്കുന്നതും അവരുടെ ആവശ്യപ്രകാരം സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിച്ചതും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളായിരുന്നുവല്ലോ ആ നടിക്ക് നേരെ അന്ന് അരങ്ങേറിയതും. സംഭവത്തിൽ ദിലീപിന്റെ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ ആ തീർപ്പ് കോടതി ഇപ്പോഴും നൽകിയിട്ടുമില്ല. ഇത്തരം ആരോപണങ്ങൾക്കിടയിലും ദിലീപിന്റെ നിരവധി ചിത്രങ്ങൾ ഇവിടെ പുറത്തു വന്നിരുന്നു. പലതിനും സമ്മിശ്ര പ്രതികരണങ്ങളുമാണ് ജനങ്ങൾ നൽകിയതും. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കത്തി നിൽക്കെ ദിലീപ് നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമായ പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിന്റെ OTT release തീയതിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മനോരമ മാക്സാണ് പവി കെയർ ടേക്കിന്റെ OTT release നടത്തുന്നത്. ഈ സെപ്റ്റംബർ 6-ാം തീയതി മുതൽ ദിലീപിന്റെ ചിത്രം OTTയിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നതും ഈ മനോരമ ഗ്രൂപ്പ് തന്നെയാണ്. മാത്രമല്ല, ഈ ഓണത്തിന് ദിലീപിന്റെ ഈ ചിത്രം ടെലിവിഷനിലും സംപ്രേഷണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്ത് ദിലീപ് നായകവേഷത്തിലെത്തിയ ചിത്രമാണല്ലോ പവി കെയർ ടേക്കർ. ദിലീപ് തന്നെ നിർമ്മിച്ച് ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലെത്തിയ ഈ ചിത്രമാണിത്. ഈ വർഷം ഏപ്രിൽ 26-നായിരുന്നു ചിത്രം തിയേറ്ററിലേക്ക് എത്തിയത്. അതേസമയം പവി കെയർ ടേക്കറിന് മുമ്പ് പുറത്തിറങ്ങിയ രണ്ട് ദിലീപ് ചിത്രങ്ങൾ ഇനിയും OTTയിൽ എത്തിയിട്ടുമില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ബാന്ദ്ര, തങ്കമണി എന്നിവയുടെ OTT റിലീസിനെ സംബന്ധിച്ച് ഇപ്പോഴും തീരുമാനവുമായിട്ടില്ല. എങ്കിൽ പോലും ദിലീപിന്റെ ഈ പുതിയ ചിത്രം ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോൾ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്ന ആ വാക്കിനാണ് പ്രസക്തി.